ഒറ്റയാൾ പ്രചാരണം കൊണ്ട് വ്യത്യസ്തനാവുകയാണ് തൊടുപുഴ മുനിസിപ്പാലിറ്റി 30-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആർ ഹരി. അഭ്യർത്ഥനക്കുറിപ്പ് അല്ലാതെ മറ്റൊരു പ്രചാരണ സാമഗ്രികളും ഹരിക്കില്ല. പരാജയം സുനിശ്ചിതമായ ഏതോ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് എഴുതിത്തള്ളാൻ വരട്ടെ. ഹരി കഴിഞ്ഞ 25 വർഷമായി തൊടുപുഴ നഗരസഭയിലെ കൗൺസിലറാണ്.
പോസ്റ്ററില്ല, ഫ്ലക്സ് ബോർഡില്ല, അനൗൺസ്മെന്റ് ഇല്ല. ഹരിച്ചേട്ടനെ നാട്ടുകാർക്ക് പരിചയപ്പെടുത്താൻ ഇതിന്റെയൊന്നും ആവശ്യമില്ലെന്നതാണ് യാഥാർത്ഥ്യം.
ഹരി എന്നാണ് പേര്, എന്നാലും പറയണമല്ലോ.
തൊടുപുഴ നഗരസഭയിലെ 30-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ആർ ഹരി. നാട്ടുകാർക്ക് സുപരിചിതൻ, സൗമ്യമുഖം.
ഒരു പോസ്റ്ററും ഫ്ലക്സും ഇതൊന്നുമില്ലാതെ തന്നെ ഹരിച്ചേട്ടൻ ഒറ്റയ്ക്ക് നടന്ന് സ്വതന്ത്രനായിട്ടും ഇപ്പം മത്സരിക്കുന്നു. ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും.
പ്രചരണത്തിനായി ഹരി രാവിലെ മുതൽ ഒറ്റയ്ക്ക് വീട് കയറി തുടങ്ങും. എല്ലാ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കും. ചെറിയൊരു അഭ്യർത്ഥനക്കുറിപ്പ് ഓരോ വീട്ടിലും കൈമാറും. 2000 മുതൽ തൊടുപുഴ നഗരസഭയിലെ കൗൺസിലറാണ് ഹരി. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ പ്രചരണ രീതി.
ബോർഡുകളോ ബാനറുകളോ ഫ്ലെക്സുകളോ ഒന്നുമില്ല. ഒരഭ്യർത്ഥന മാത്രം. ജനങ്ങളെ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയിക്കാൻ മാത്രം ഒരഭ്യർത്ഥന അടിച്ച് എല്ലാ വീടുകളിലും എത്തിക്കും. ഞാൻ ഒറ്റയ്ക്കാണ് ആളുകളെ കാണാറ്. ഒരു കാര്യവുമില്ലാണ്ട് ഈ പൊതുപ്പണം ദുർവ്യയം ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഹരി നിൽക്കുന്നുണ്ടെങ്കിൽ വേറെ ആർക്കുമില്ല, അത് ഉറപ്പായ കാര്യമാണ്.
ചേച്ചിയേ,
ഞാൻ ചെറുപ്പം മുതലേ അറിയാം. ഇപ്പോൾ വരെ നല്ലത് മാത്രമേ ഉള്ളൂ പറയാൻ, വേറെ ഒന്നുമില്ല ചള്ള്. പിന്നെ ഇപ്പം എന്ത് ഞങ്ങളുടെ വ്യക്തിപരമായിട്ടും അല്ലാതെയല്ല, അടുത്ത ബന്ധമുള്ള ആളാണ്.
അപ്പൊ ഇത്തവണ വോട്ട് ബന്ധമാണ്, അടുത്ത ബന്ധമുള്ള CPM സ്ഥാനാർത്ഥിയായും LDF സ്വതന്ത്രനുമായിട്ടുമൊക്കെയാണ് തൊടുപുഴയിലെ കോലാനിക്ക് സമീപത്തെ വിവിധ വാർഡുകളിൽ നിന്നായി ഹരി പലതവണ തിരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ഇത്തവണ സർവതന്ത്ര സ്വതന്ത്രനാണ്.
പൊതുസമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കമ്മിറ്റ്മെൻറ്റ് പൊതുജനത്തോടാണ്, നാടിനോടും നാട്ടുകാരോടുമാണ് കമ്മിറ്റ്മെൻറ്റ് ഏറ്റവും കൂടുതൽ. രാഷ്ട്രീയ പാർട്ടിയോടോ മുന്നണിയോടോ അല്ല എന്ന് സുചിന്തിതമായ എൻ്റെ അഭിപ്രായമാണ് ഈ നിലപാടെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്.
പ്രചരണ കോലാഹലങ്ങളില്ലെങ്കിലും ഇത്തവണയും ജനങ്ങൾ തനിക്കൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് ഹരിയുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സ്വാധീനമോ പിന്തുണയോ ഇല്ലാതെയാണ് ഇത്തവണ ഹരിച്ചേട്ടൻ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഇത് നമുക്ക് കേരളത്തിൽ ഉള്ള രാഷ്ട്രീയ കക്ഷികൾക്കും മറ്റ് സ്ഥാനാർത്ഥികളുമൊക്കെ വലിയ മാതൃകയാണ് എന്ന് തന്നെ പറയാം. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയവൺ, ഇടുക്കി.